പനി എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണമാണ്, അതൊരു രോഗമല്ല. കിടുങ്ങലോടുകൂടിയുള്ള പനി അല്ലെ എക്സ്ട്രീം ആയിട്ടുള്ള കുളിര് തോന്നുക എന്ന് പറയുന്നത് അത് പനിയുടെ കാഠിന്യത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ പനി എന്തുകൊണ്ടാവും വരുന്നത് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് പനികൾ പ്രത്യേകിച്ചും പ്രായം കൂടിയവരില്, കുട്ടികളില്, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും അസുഖങ്ങൾ, പ്രമേഹവും ക്യാൻസർ ചികിത്സയും മറ്റുമൊക്കെ പോലെയുള്ള മറ്റ് രോഗങ്ങളുടെ ചികിത്സയിലിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും പനിയെ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. കാരണം ചില ഗുരുതരമായിട്ടുള്ള ഇൻഫെക്ഷൻസിന്റെ ആദ്യ ലക്ഷണം പനി തന്നെ ആവാം. അപ്പോൾ പ്രത്യേകിച്ച് അപസ്മാര സാധ്യതയുള്ളത് കൊണ്ട് കുട്ടികളിലും പ്രായമായവരിലും ചൂട് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് നമ്മൾ പാരസെറ്റമോൾ പോലെയുള്ള മരുന്നുകളാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ ചൂടുവെള്ളത്തിൽ ശരീരം തുടച്ചെടുക്കുന്നതും നല്ലതായിരിക്കും. എല്ലാ പനികളും നമ്മൾ ആന്റിബയോട്ടിക് കൊണ്ടും അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കൂ ഡോക്ടറെ എന്നുള്ള ആവശ്യമായിട്ട് രോഗികൾ വരാറുണ്ട്. പക്ഷെ മിക്ക പനികളും നമുക്ക് നിസ്സാരമായി ചികിത്സിക്കാവുന്നതാണ്. അല്പം ക്ഷമയുണ്ടെങ്കിൽ എല്ലാ പനികൾക്കും ആന്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യമില്ല. വൈറൽ പനികൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ സെൽഫ് ലിമിറ്റിംഗ് ആണ്, തന്നെത്താനെ മാറാവുന്നതേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടുക, ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ചികിത്സിക്കുക.